Bachelor of Social Work BFSW. ആവശ്യമുള്ള ആളുകൾക്ക് പ്രൊഫഷണൽ സഹായം നൽകുന്നതിൽ താൽപ്പര്യമുള്ള ആളുകൾക്കാണ് Social Work Bachelor Degree Program BFSW ഉദ്ദേശിക്കുന്നത്. സോഷ്യൽ വർക്കിൽ പ്രൊഫഷണൽ പരിശീലനം ബിരുദം ഉള്ള വ്യക്തികൾ സാധാരണയായി ആരോഗ്യ സംരക്ഷണം, കമ്മ്യൂണിറ്റി വികസനം, വിദ്യാഭ്യാസം, വ്യവസായം, കൗൺസിലിംഗ്, കുടുംബം, തിരുത്തൽ, സാമൂഹിക പ്രതിരോധം, സ്ത്രീകൾ, കുട്ടികൾ, വൈകല്യം തുടങ്ങിയ സാമൂഹികമായി പ്രസക്തമായ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്. ആഗോളവൽക്കരണം, വിപണി സമ്പദ് വ്യവസ്ഥ, ഉദാരവൽക്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട് പരിഹരിക്കേണ്ട പുതിയ ആശങ്കകളും മാനുഷിക പ്രശ്നങ്ങളും ഉയർന്നുവരുന്നു. NGOകളുമായി മധ്യ, താഴ്ന്ന തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ പ്രോഗ്രാം പ്രത്യേകിച്ചും ഉപയോഗപ്രദമാകും. സാമൂഹിക, സാമൂഹിക ക്ഷേമ മേഖലകളിൽ പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന പുതിയ സ്ഥാനാർത്ഥികൾക്കും ഇത് ഉപയോഗപ്രദമാകും. യോഗ്യത 10th, +2 അല്ലെങ്കിൽ തത്തുല്യം.